ഉപ്പുവെള്ളം കയറാതിരിക്കാൻ പാടൂർ ഇടിയഞ്ചിറ റെഗുലേറ്ററിന് മുൻപിൽ താൽക്കാലിക വളയം കെട്ടിന്റെ നിർമ്മാണം തുടങ്ങി. കെ എൽ ഡി സി കനാലിന് കുറുകെ എൺപത്തിമൂന്ന് മീറ്റർ നീളത്തിലാണ് ബണ്ട് നിർമ്മിക്കുന്നത്.
കോൾ മേഖലയിലെ കനാലുകളിലൂടെ ഡാമുകളിൽ നിന്നും ഒഴുകിയെത്തുന്ന അധിക ജലം പുഴയിലേക്ക് പുറന്തള്ളുന്ന പ്രധാന കവാടങ്ങളിലൊന്നാണ് പാടൂർ ഇടിയഞ്ചിറ റെഗുലേറ്റർ. ഉപ്പുവെള്ളം കൃഷിയിടങ്ങളിലേക്കും ജനവാസ മേഖലകളിലേക്കും കയറുന്നത് പൂർണ്ണമായും തടയുന്നതിന്റെ ഭാഗമായാണ് വളയം കെട്ട് നിർമ്മിക്കുന്നത്. കനാലിൽ മുളങ്കുറ്റികൾ അടിച്ചിറക്കി പനമ്പുകൊണ്ട് കെട്ടി മണ്ണ് നിറച്ചാണ് ബണ്ട് നിർമ്മിക്കുക. ഇതിനാവശ്യമായ മണ്ണ് പുറമെ നിന്ന് കൊണ്ടുവരും. ലക്ഷങ്ങൾ ചെലവഴിച്ച് ഇറിഗേഷൻ വകുപ്പിന്റെ നേതൃത്വത്തിലാണ് വളയം ബണ്ടിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഇടിയഞ്ചിറ റെഗുലേറ്ററിന്റെ മുപ്പത്തിരണ്ട് ഷട്ടറുകളും പുനർനിർമ്മാണത്തിന്റെ ഭാഗമായി അഴിച്ചു മാറ്റിയിരിക്കുകയാണ്. ഷട്ടറുകൾ സ്ഥാപിച്ചിരുന്ന ഭാഗം തുറന്നിരിക്കുന്ന അവസ്ഥയാണ്. പുഴയിൽ നിന്നും വേലിയേറ്റത്തിന് ഉപ്പുവെള്ളം മുല്ലശ്ശേരി കനാലിലേക്കും പരിസരത്തെ ശുദ്ധജല സ്രോതസ്സുകളിലേക്കും ഒഴുകിയെത്തുന്നത് ഒട്ടേറെ പ്രതിസന്ധികൾ സൃഷ്ടിക്കാറുണ്ട്. കഴിഞ്ഞ വർഷം പുഴയിൽ നിന്നും ഉപ്പുവെള്ളം കയറി എളവള്ളി പഞ്ചായത്തിന്റെ ജലനിധി കുടിവെള്ള പദ്ധതിയുടെ ശുദ്ധജല സ്രോതസ്സ് മലിനമാവുകയും സമീപത്തുള്ള പാടശേഖരങ്ങളിലെ നെൽകൃഷി നശിക്കുകയും ചെയ്തിരുന്നു. ഉപ്പുവെള്ളം കയറുന്നത് തടയാൻ സ്ഥിരം സംവിധാനം ഒരുക്കണമെന്നത് കർഷകരുടെയും പരിസര പ്രദേശങ്ങളിലെ ജനങ്ങളുടെയും ദീർഘനാളായുള്ള ആവശ്യമാണ്. റെഗുലേറ്റർ നവീകരണത്തിനായി സംസ്ഥാന സർക്കാർ ഫണ്ട് അനുവദിച്ചിട്ടുണ്ടെങ്കിലും നവീകരണ പ്രവർത്തനങ്ങൾ ഒച്ചിഴയുന്ന വേഗതയിൽ മാത്രമാണ് നടക്കുന്നത്. ഇടിയഞ്ചിറ റെഗുലേറ്റർ നവീകരണം പൂർത്തിയായാൽ ഓരോ വർഷവും വളയംകെട്ടിനായി ചെലവഴിക്കുന്ന ലക്ഷങ്ങൾ ലാഭിക്കാനാകും. T C V News, Pavaratty.